ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്ന ഒരു മോരുകറിയാണ്. ഇത് ആലപ്പുഴ സൈഡുകളിൽ കല്യാണ വീടുകളിൽ സദ്യക്കൊപ്പം ഒഴിച്ചുകറിയായിട്ടുണ്ടാക്കുന്ന മോരുകറിയുടെ ഒറിജിനൽ recipe യാണ്. വെള്ളരിക്ക ചേർത്തും ചേർക്കാണ്ടും മോരുകറി ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ വെള്ളരിക്ക ചേർക്കാണ്ടാണ് മോരുകറി ഉണ്ടാക്കുന്നത്. എനിക്ക് ഈ റെസിപ്പി ഫോർവേഡ് ചെയ്തത് എൻ്റെ ഉമ്മിച്ചിയാണ്. എങ്കിൽ നമുക്കിനി മോരുകറിയിലേക്ക് പോയാലോ? അതിനായിട്ട് കട്ടിയുള്ള തൈര് എടുക്കേണ്ടതാണ്. അരപ്പ് തയ്യാറാക്കാനായി അര സ്പൂൺ ചെറുജീരകം, മൂന്ന് സ്പൂൺ തേങ്ങ എന്നിവ നല്ലതുപോലെ വെള്ളം കൂട്ടി അരയ്ക്കേണ്ടതാണ്. ഈ അരച്ച അരപ്പിലേക്ക് തൈരൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മോരുകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചട്ടിയാണ് എടുത്തത്. ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി അതൊന്ന് ക്രിസ്പിയായിട്ട് വരുമ്പോൾ അതിൽ രണ്ട് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. അത് നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഒന്ന് ബ്രൗൺ ആയിട്ട് വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാം നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് അല്പം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്.
ഞാൻ പൊടിയായിട്ട് എടു പൊടികളെടുത്തത് കാൽ സ്പൂൺ മുളകിൻ്റെ പൊടി, കാൽ സ്പൂൺ കായത്തിൻ്റെ പൊടി, കാൽ സ്പൂൺ ഉലുവേൻ്റെ പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് എടുത്തത്. അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ മൊരിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം തേങ്ങ അരച്ച് മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേങ്ങയും തൈരും മിക്സ് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. മോര് കറി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളപ്പിച്ചാൽ ആ കറി പിരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനി അടച്ചു വെക്കുക. മൂടി കൊണ്ട് അടച്ചു വെച്ച് പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. സൂപ്പർ കറിയാണ്. ഓണത്തിന് സദ്യക്കൊപ്പം ഒഴിച്ചു കറിയായിട്ട് ഈ മോര് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ മോരുകറിയുടെ പ്രത്യേകത അഞ്ച് മിനിറ്റിൽ നമുക്ക് ഈ മോരുകറി ഉണ്ടാക്കാൻ പറ്റും എന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.